2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റായ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
അതിജീവനത്തിന്റെ കല എന്ന പ്രമേയത്തിൽ മമ്പാട് എം.ഇ.എസ് കോളേജിലെ മാസ് കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ലാ മെസ്സ മീഡിയ ഫെസ്റ്റ് ആറാം എഡിഷൻ സംഘടിപ്പിച്ചു. കോളേജ് മാനേജ്മെന്റ് സെക്രട്ടറി ഡോക്ടർ സീതിക്കോയ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ പ്രശസ്ത ഏകാന്ത യാത്രികൻ ചിത്രൻ മുഖ്യ അതിഥിയായിരുന്നു.
ആൾക്കാരെ കാണുമ്പോൾ ചെറിയൊരു പേടി, അതിന്റെ കൂടെ ജീവിതത്തിൽ ഒരുപാട് എന്താണ് അഭിമാനം തോന്നുന്നൊരു നിമിഷമാണ്. എന്നെ ഇങ്ങോട്ട് സ്വീകരിച്ച നിങ്ങളെന്ന ആ വലിയ മനുഷ്യരോട് ഞാൻ ഒരുപാട് നന്ദി.
മാസ് കമ്മ്യൂണിക്കേഷൻ പൂർവ്വ വിദ്യാർത്ഥിയും പ്രശസ്ത സിനിമാ ഛായാഗ്രഹകനുമായ സജാദ് കാക്കുവിനെ ആദരിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ എം.കെ. സാബിക് അധ്യക്ഷനായി. വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ ടി.പി. ആലിക്കുട്ടി, മാസ് കമ്മ്യൂണിക്കേഷൻ വിഭാഗം മേധാവി ടി.കെ. അജ്മൽ, മലയാള വിഭാഗം മേധാവിയും എഴുത്തുകാരിയുമായ ഡോക്ടർ മൈന ഉമൈബാൻ, കായിക വിഭാഗം മേധാവി ഇ റഫീഖ്, മാസ് കമ്മ്യൂണിക്കേഷൻ അധ്യാപകരായ പി.ജി. അഞ്ജന, വി അമൃത, പ്രശസ്ത wild life photographer V M. Sadiq Ali, college union chairman P C. Shamil, programme coordinator K Shansa എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് ശേഷം മാധ്യമ വിദ്യാർത്ഥികളുമായി ചിത്രൻ യാത്രാനുഭവങ്ങൾ പങ്കുവച്ചു. പരിപാടിയുടെ ഭാഗമായി വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ സയ്യിദ് റാഷിദ് കാടും അതിജീവനവും എന്ന വിഷയത്തിൽ ഫോട്ടോഗ്രാഫി എക്സിബിഷനും സംഘടിപ്പിച്ചു. പ്രശസ്ത കൌൺസിലിംഗ് സൈക്കോളജിസ്റ്റ് നസീഫ് അലി ഉമ്മർ കുട്ടികളുമായി സംവദിച്ചു. കൂടാതെ പാണ്ടിക്കാട് ജിഎച്ച്എസ്എസ് സ്കൂളിലെ ചിൽഡ്രൻസ് തിയേറ്റർ തയ്യാറാക്കിയ മാ അരണക്കടി എന്ന നാടകം അവതരിപ്പിച്ചു. വയലിൻ ഗാനമേള, വിദ്യാർത്ഥികളുടെ സംഗീത നൃത്ത കലാപരിപാടികളും ലാമേസയുടെ ഭാഗമായി അരങ്ങേറി. വിവിധ കോളേജുകളിൽ നിന്നായി 150-ഓളം മാധ്യമ വിദ്യാർത്ഥികളും അധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Nilambur.